നിരാശപ്പെടുത്തുന്ന I S L season പതിനൊന്നിന് ശേഷം സീസണിലെ അവസാന അവസരമെന്നോണം സൂപ്പർ കപ്പിനായുള്ള ഒരുക്കങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ്. പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ടൂർണമെന്റ് ആണെങ്കിലും കേവലം പരീക്ഷണത്തിനായുള്ള വേദിയായല്ല ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനെ പരിഗണിക്കുന്നത്. സൂപ്പർ കപ്പ് ഉൾപ്പെടെയുള്ള കപ്പ് ടൂർണമെന്റ്സ് കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന ആരാധകരുടെ കടുത്ത വിമർശനങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തവണ സൂപ്പർ കപ്പിനായുള്ള ശക്തമായ ഒരുക്കങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ടീമുകൾ ഗ്രൂപ്പായി തിരിഞ്ഞല്ല, നോക്കൌട്ട് രൂപേണയാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഏപ്രിൽ ഇരുപതിന് kerala blasters നിലവിലെ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ നേരിട്ടുകൊണ്ടാണ് ടൂർണമെന്റ് കിക്ക് ഓഫ് ചെയ്യുന്നത്. I S എല്ലിൽ നിന്നും പതിമൂന്ന് ടീമുകളും ഐ ലീഗിൽ നിന്നും മൂന്ന് ടീമുകളുമാണ് സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുന്നത്. Kerala Blasters ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടാൽ ടൂർണമെന്റിന്റെ പുറത്തേക്കും, മത്സരം വിജയിച്ചാൽ മോഹൻ ബഗാൻ ചർച്ചിൽ ബ്രദേഴ്സ് മത്സരത്തിൽ വിജയിക്കുന്ന ടീമിനെയാകും ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടി വരുന്നത്. ടൂർണമെന്റിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പ്: ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസ്, ഡിഫൻസിൽ ഐബാൻ ഡോലിംഗ്, ഡൂസാൻ ലഗാറ്റോർ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ്, മധ്യനിരയിൽ ഡാനിഷ് ഫറൂഖ്, വിപിൻ മോഹനൻ, അഡ്രിയാൻ ലൂണ, മുന്നേറ്റ നിരയിൽ നോവ സദോയി, ഹേസൂസ് ജിമിനസ്, ക്വാമി പെപ്ര എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ടീമിലെ ആറ് വിദേശ താരങ്ങളെയും ഒരേ സമയം സൂപ്പർ കപ്പിൽ കളത്തിലിറക്കാം എന്നതുകൊണ്ട് തന്നെ ലൂണ, നോവ, ഹേസൂസ്, പെപ്ര എന്നിവരടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര ഏത് ടീമിനും വെല്ലുവിളി ഉയർത്തുന്നതാണ്. എന്നാൽ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇതേ ആനുകൂല്യം എതിർ ടീമിനും ഉണ്ടാകും എന്ന കാര്യം മറക്കരുത്. പുതിയ പരിശീലകനെ അപ്പോയിന്റ് ചെയ്ത് ഒരു മാസം പോലും ആകുന്നില്ല എന്നതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ പ്രതീക്ഷകളില്ല എങ്കിലും ഇത് ഫുട്ബോളാണ്. സൂപ്പർ കപ്പിൽ ഡേവിഡ് കറ്റാലയ്ക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമോ? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? തീർച്ചയായും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.